ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ഉമ്മി വീട്ടിലാണ്, ഞങ്ങളുടെ സ്വന്തം ഉമ്മി വീട്. ഇവിടെ വാപ്പിയുടെയും ഉമ്മിയുടെയും കൂടെ നോമ്പ് തുറക്കാനാണ് ഞങ്ങളുടെ ഇന്നത്തെ ഏർ, റമദാൻ സ്പെഷ്യൽ അല്ലേ ഇഷാൻ? ഉമ്മിയുടെയും വാപ്പിയുടെയും കൂടിയുള്ള നോമ്പ് തുറ. ഇനി ഉമ്മിയും വാപ്പിയും പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ തുടങ്ങാം അല്ലേ ഇഷാൻ? എവിടെ എവിടെ എവിടെ?
വാപ്പി
ആ ഉമ്മി ഇത് ഇവിടെ ഇരിക്കുകയാണ്. ഉമ്മി ഉമ്മി നിസ്കരിക്കാനുള്ള പുറപ്പാടാണ്, അതുകൊണ്ട് ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യണ്ട. ഉമ്മി, ഇന്നത്തെ നോമ്പ് തുറ എന്തൊക്കെയാണ് സ്പെഷ്യൽ?
ഇന്ന് പത്തിരി ഇറച്ചി,
പത്തിരി ഇറച്ചി, ജ്യൂസ്,
ഷമാമ് ജ്യൂസ്, പിന്നെ പൊറോട്ട.
ഷമാം ജ്യൂസ്, ഓക്കെ ഓക്കെ, അത്രയൊക്കെ വിശേഷം മതി. അതുകൊണ്ട് അത് മതി. ഇനി വാപ്പി
വാപ്പിക്ക് നിസ്കരിക്കും.
വാപ്പി വീഡിയോ ആയിട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞ് പൗഡർ, വെള്ള ഷർട്ട് എല്ലാം, അതൊന്നും കുഴപ്പമില്ല.
വെള്ള ഷർട്ടൊക്കെ ഇട്ട്.
വാപ്പി, ഇന്നത്തെ ഞങ്ങൾ വന്നതുകൊണ്ടുള്ള ഈ ഒരു നോമ്പ് തുറക്ക് എന്താണ് വാപ്പി നോക്കിക്കാണുന്നത്? ഞങ്ങളെല്ലാം വന്നു നോമ്പ് തുറ, എന്താണ് വാപ്പിയുടെ ഒരു എക്സ്പെക്ടേഷൻ?
പിന്നെ അടിച്ചു പൊളിക്കാം.
യെസ്, അത്രേ ഉള്ളൂ. അതാണ് റമദാൻ ആണെങ്കിലും നോമ്പാണെങ്കിലും അടിച്ചു പൊളിക്കുക അല്ലേ നിഷാൻ? ഓക്കെ, അപ്പൊ വാപ്പിയും ഉമ്മിയും പരിചയപ്പെട്ടു. ഇനി നോമ്പുതുറയുടെ വിശേഷങ്ങൾ ആ സമയമൊക്കെ ആകുമ്പോ പറയാം. ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്ത് കറിയെല്ലാം ആകുന്നതേ ഉള്ളൂ. ഇനി ഇവിടെ ഈ ഒരു വീടിന്റെ, ഈ ഉമ്മി വീടിന്റെ ഒരു പ്രത്യേകത അതിന്റെ മുറ്റം തന്നെയാണ്. കാരണം വെളിയിലൊക്കെ ഇപ്പൊ ഭയങ്കര ചൂടുള്ള സമയമാണ്, വെയിൽ കാണുമ്പോഴേ അറിയാം. ബട്ട് ഈ മുറ്റം, നിഷാൻ നിഷാൻ, ഈ മുറ്റം അതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ സമയത്തൊക്കെ ഈ ചൂടുകാലാവുമ്പോ എല്ലാവരും എ സിയുടെ എ സി റൂമുകളിലേക്ക് പോകുമ്പോൾ ഞാനും എൻ്റെ വീട്ടുകാരും വന്ന് തണല് കൊള്ളുന്നതും ഈ പ്രകൃതിയുടെ ഈ മനോഹാരിതയിൽ ഈ തണലിലാണ്. എന്ത് തണൽ നിഷാൻ, നീ പറ പറ ബാക്കി പറ.
ഇവിടുത്തെ ഈ ശ്യാമസുന്ദര കരകരയായ ഭൂമി
ശ്യാമസുന്ദര കേര കേരാന്ന ഭൂമി, അങ്ങനെയാണല്ലോ.
മതി മതി മതി. അവിടെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ നല്ല സുഖമാണ്. ഇവിടെ കസേരകളിൽ ചെടിച്ചട്ടി വെക്കുന്ന
അല്ല, ആദ്യം ഇവിടെ തുടങ്ങാം നിഷാൻ. ഇത് ഇത് വളരെ നല്ലൊരു ചെടിയാണ്.
എങ്ങനെ?
ഇത് പൂവുള്ളൊരു ചെടിയാണ്. ഇത് ഇതെനിക്കറിയാം, കറിവേപ്പില, കറിവേപ്പിലയാണ് ഇത്. ഇത് കറിവേപ്പില
ഇതോ ഇത് കറിവേപ്പിലാണെങ്കിൽ ഞാൻ മറന്നു മറന്നു
അല്ല, ഇത് കറിവേപ്പില. പിന്നെ ഓരോരോ ചെടികളുണ്ട്.
അതിന്റെ കറിവേപ്പില.
വളരെ ഈ ഇത്രോ ഇവിടെ ചെടി വരാൻ കാരണം ഏത് വീട്ടിൽ പോയാലും ഉമ്മിയുടെ പ്രധാന ശീലം അവിടെ കാണുന്ന ഏതെങ്കിലും ഒരു ചെടി എടുക്കുക, അത് ഇവിടെ കൊണ്ട് നടുക.
അപ്പൊ നമുക്കൊരു കവ കറിവേപ്പിലയുടെ ഒരു ഇലയുടെ ഒരു ഇതാ ഒരു ലോങ്.
ഇവിടുത്തെ ചെടികളുടെ പേര് കാര്യങ്ങളൊന്നും എനിക്കും നിഷാനും അത്ര പിടിയില്ല, പക്ഷെ കാണാൻ എന്തായാലും രസമുണ്ട്.
പക്ഷെ എന്തായാലും നമ്മുടെ വീടിന്റെ ബൊഗൈൻവില്ലയാണ്.
ആ അതുകൊണ്ട് വേറെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യം ഇത് ഇവിടെ ഇത്രയൊന്നും അല്ല, ഇതിലും കൂടുതൽ വളരെ ഡെൻസ് ഫോറസ്റ്റ് പോലെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം കുറെ ചെടികളൊക്കെ ഇല്ലാതായി നശിച്ചു പോയതാണ്. ഇവിടെയൊക്കെ നിറച്ച് പാഷൻ ഫ്രൂട്ട് ആയിരുന്നു, എല്ലാം പോയി. ഇതാണോ ചെടികളൊക്കെ ഉണങ്ങി നിൽക്കുന്നു. ബാപ്പി ഇതിനൊന്നും വെള്ളം ഒഴിക്കാറില്ലേ? ഇടയ്ക്കൊക്കെ ഞാൻ വേണമെങ്കിൽ വരാം വെള്ളം ഒഴിക്കാനൊക്കെ. ഈ പ്രകൃതി ഇങ്ങനെ നശിപ്പിക്കാൻ എങ്ങനെ തോന്നുന്നു ബാപ്പിക്ക്? പറ്റുന്നില്ല. ഇതൊക്കെ കണ്ടു, ഇവിടെയൊക്കെ എന്ത് ചെടി ഉണ്ടായിരുന്നായിരുന്നു, ഒന്നുമില്ല ഇപ്പൊ. ഇവിടെയൊന്നും പണ്ട് നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ഓണക്കാലത്ത് ഞാനും വാപ്പിയും കൂടെയൊക്കെ ഇവിടെ കസേരയിട്ടാ വാപ്പി ഇരിക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് മാങ്ങ പറിച്ച്, ഇത് മാമ്പഴല്ലേ, മാവല്ലേ? ഏ ഏ അല്ല, ആ വേണ്ട, അത് തന്നെ.
ഇത് മാവ, ഇത് മാവ.
ഇവിടെ നിന്ന് മാങ്ങ പറിക്കുകയും വാപ്പിയും ഞാനും എല്ലാരും ഒന്നിച്ച്.
ഒരു പിന്നെ ഈ ക്യാമറ എൻ്റെ അടുത്തേക്ക് വരണം. എനിക്കൊരു വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്.
ദേ നിഷാൻ, ഓല, ഈ ഓല പറിച്ച് നമ്മൾ കളിച്ചത് ഓർമ്മയില്ലേ? ഇങ്ങനെയൊക്കെ, ഇതെങ്ങനെ ഇതെങ്ങനെ
അതായത് ഈ മാങ്ങയുടെ കാര്യം പറഞ്ഞ സത്യമാണ്. ഇവിടെ വാപ്പി ഇരിക്കുന്നു, ഞാനുണ്ടായിരുന്നു. ഇവിടെ ഒരു മാങ്ങ പറിക്കുന്നത് ഇങ്ങനെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ഞാനുണ്ടായത്, നമ്മുടെ കസിൻസ് ഉണ്ടായിരുന്നു, റുബി ഉണ്ടായിരുന്നു അല്ലേ.
ഉം അതെല്ലാരും
പിന്നെ ഞങ്ങൾ ഓലോച്ചൊക്കെ കുറെ കളിച്ചു, ഓലോച്ച് ബോളുണ്ടാക്കി.
ആ
അതൊക്കെ നമ്മുടെ ഓണത്തിലുള്ള എപ്പിസോഡിലൊക്കെ ഉണ്ടായിരുന്നു ഷോർട്സ് ആയിട്ട്.
ഓക്കെ. ഇനി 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 അടുത്തത്
ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന വേസ്റ്റാണ്.
ഇനി വാ, വെളിയില് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ പുളി അല്ല കുയിൽ, കാക്ക, കോഴി, മൈന തുടങ്ങിയ പല വിധത്തിലുള്ള പക്ഷി ജന്തുജാലങ്ങളുടെ കിളികളാ ശബ്ദം കേൾക്കാം. അയ്യോ, അപ്പൊ ക്യാമറാമാനെ റോസ ചതിച്ചു. സൂക്ഷിച്ച് നടക്കണം. ഇവിടെ ചെറിയ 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 തൈകൾ, വീണ്ടും ഒരു ഓല. ഈ ഓലയിലെ നമ്മൾ കളിച്ചിട്ടുണ്ട്.
ഈ ആൾ നമ്മൾ കളിച്ചേ രാമസുന്ദര
ഇത് ഈ കസേരകൾ ഇവിടെ ലൈനായിട്ട് വെച്ചിരിക്കുന്നത് ഈ ചെടിച്ചട്ടികൾ വെക്കാനല്ല, ഇത് പിന്നീട് വന്ന ചെടിച്ചട്ടിയാണ്. ഇത് മെയിൻ ഉദ്ദേശം ബാക്കിലത്തെ വീട്ടിൽ വളരെ ഒരു ഘടാഘടിയനായ ഒരു പട്ടിയുണ്ട്, അവരുടെ വളർത്തുപട്ടിയാണ്.
നല്ല ക്യൂട്ടാ.
അത് നല്ല വലുപ്പമാണ്, കെട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങ് ചാടി കയറി വരും. ഒരു ദിവസം മമ്മാടെ നേരെയൊക്കെ ചാടിയതാ. ഭയത്തിന് മമ്മാനെ കണ്ട് അത് പേടിച്ചു പോയി. ഇതിപ്പോ ഇതിപ്പോ ഇത് ആ പട്ടി ഈ വീട്ടിലേക്ക്, ഈ കോമ്പൗണ്ടിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി വാപ്പി സൃഷ്ടിച്ച ഒരു കസേര മതിലാണ്. പിന്നീട് അതിലേക്ക് ഈ ഓരോ ചെടികൾ, ഏ
താൽക്കാലിക വേലി.
താൽക്കാലിക വേലി, അത് തന്നെ താൽക്കാലിക വേലി മാത്രമാണ്. ഇത് ബൊഗൈൻ വില്ല, ഇത് ചെറുത്. ഇനിയാണ് വെളിയിൽ പ്രധാനപ്പെട്ട ബൊഗൈൻ വില്ല.
ഈ ഫ്രണ്ടിലോട്ട് നമ്മളൊരു പ്രധാനപ്പെട്ട വ്യൂ ആണ്.
ഇതാണ് ഞങ്ങളുടെ ആ പ്രശസ്തമായ ബൊഗൈൻ വില്ല. വളർന്ന് വലുതായി റോട്ടിലേക്കെല്ലാം നീണ്ടു നിൽക്കുന്നത് കാരണം ഒരു പട്ടികയൊക്കെ വെച്ച് അതിനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. പിന്നെ കണ്ടാൽ തോന്നും വെള്ളയൊഴികെയുള്ളതെല്ലാം ഒരേ നിറത്തിലുള്ള ബൊഗൈൻ വില്ലകളാണെന്ന്. പക്ഷേ ക്യാമറയിൽ അങ്ങനെ തോന്നുന്നതാണെങ്കിലും ഇവിടെ പല നിറത്തിലുള്ള ബൊഗൈൻ വില്ല ചെടികളുണ്ട്. ഇനി വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നന്നായി വളരുക തന്നെ ചെയ്യും. അങ്ങനെ ബൊഗൈൻ വില്ലയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ അലിയെ കാണാനിടയായത്. ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചവരാണ്. ഞങ്ങളുടെ ഈ വീടിൻ്റെ മുന്നിൽ റോഡും പാലവും ഒക്കെ കഴിഞ്ഞ് എന്താണെന്നറിയാമോ? കോട്ടയത്തിൻ്റെ സ്വന്തം ജീവനാഡിയായ മീനച്ചിലാറ്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് വെള്ളമൊക്കെ കുറവാണെങ്കിലും കാണാൻ നല്ല രസമാണല്ലേ. ഇങ്ങനെ മീനച്ചിലാറൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അപ്പുറത്ത് ഉമ്മി ഞാൻ പറയുന്നത് കേട്ട് ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ തുടങ്ങി. ഞാൻ സൂചിപ്പിച്ചതുകൊണ്ട് മാത്രം ഇപ്പൊ ഉമ്മി വെള്ളം ഒഴിപ്പിക്കുന്നതാണ്. ഞാനാണ് ഈ പ്രകൃതിയെ സംരക്ഷിക്കാൻ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കേണ്ടത്. യുവതലമുറ യുവതലമുറയെ പ്രതിനിധീകരിച്ച് എന്റെ ശബ്ദം ഞാൻ ഉയർത്തി. അപ്പോൾ പഴയ തലമുറയിൽ ഉമ്മി അത് കേട്ടു. ഇതാണ് പറയുന്നത്, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക. ആദ്യം കഴിക്കും, പിന്നെ യുവതലമുറ പറയുമ്പോൾ മധുരിക്കും.
പിന്നെ പിന്നെയും കഴിക്കും, പിന്നെയും കഴിക്കൂടാ.
അതുപോലെ ഉമ്മിയുടെ ഈ ഒരു ഗാർഡനിലെ മറ്റൊരു മരമാണ് ദാ ഈ മുരിങ്ങ മരം. ഒരുപാട് മുരിങ്ങകളുള്ള ഒരു മരമാണിത്. ഇതിനോട് ചേർന്ന് നിൽക്കുന്നത് ഈ കാണുന്നത് കുരുമുളകാണ്. ഇനി ഈ ഓലയുടെ നടുവിലൂടെയൊക്കെ ചെന്ന് നമ്മൾ ഈ കാണുന്നതാണ് ഇരുമ്പൻ പുളി. മരത്തിൽ നിറയെ പുളിയുണ്ടല്ലേ. ഇവിടെ ചെമ്പരത്തി പൂവുണ്ട്, അതുപോലെ ഒരുപാട് ചെടികളുണ്ട്. ആ ചെടികളെല്ലാം കണ്ട് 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 അവസാനം നമ്മൾ ചെന്ന് കാണുന്ന ഈ ഒരു മരം, അതാണ് ലോലോലിക്ക. അത് ഒരുപാട് ലോലോലിക്കൊന്നുമില്ല, പക്ഷേ ലോലോലിക്ക മരമുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് വാപ്പി നോമ്പ് തുറക്കാനായി ഞങ്ങളെ വിളിച്ചത്. ഇനി നോമ്പ് തുറക്കാൻ നമുക്ക് അകത്തേക്ക് ചെല്ലാം. അങ്ങനെ നോമ്പെല്ലാം തുറന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ നോമ്പ് വിഭവങ്ങളുടെ special. Parotta, beef curry, pathiri, chicken roll, വാപ്പി തയ്യാറാക്കിയ നല്ല സൂപ്പർ നാരങ്ങ വെള്ളം. വാപ്പിയാണ് തയ്യാറാക്കിയത് നാരങ്ങ വെള്ളം, അതുപോലെ തേങ്ങാപ്പാൽ. ഉമ്മി ഇപ്പോ ചായ ഉണ്ടാക്കുന്നുണ്ട്, അത് തിളച്ച് വന്ന് നല്ല ആ ചായ കിട്ടും.
ഞാൻ സാധനമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ നോമ്പ് തുറ. എല്ലാവരും ഒന്നിച്ച് പറയാനുണ്ടോ?
അങ്ങനെ തന്നെ നിഷാൻ പറയുന്ന ഞാൻ.
നിഷാൻ എന്നാടാ പറയാനുള്ളേ?
എനിക്കൊന്നും പറയാനില്ല.
അതെന്താ?
ഞാൻ ഈ ചാനലിൽ നിന്ന് അടുത്ത ദിവസം റിട്ടയർ ചെയ്യാം.
ഉമ്മി, ഉമ്മിക്ക് എന്താ പറയാനുള്ളത്?
വീഡിയോ ആണേ.
ഒരു അടുത്ത ദിവസം എനിക്ക് ടൂറിന് സമ്മതപത്രം
ഒറിജിനൽ.
എങ്ങനെ നോയമ്പ് തുറക്കട്ടെ എന്ന് പറയാനോ?
തന്നില്ലെങ്കിൽ ഞാൻ ഈ ചാനലിൽ നിന്ന് റിട്ടയർ
ഏ
എങ്ങനെയെങ്കിലും നോയമ്പ് തുറന്നിട്ട് വെള്ളം കുടിക്കട്ടെ.
ആ അമ്മ
അതാ.
എന്നിട്ട് പിന്നെ ഞാൻ ചാനലിൽ നിന്ന് റിട്ടയർ ചെയ്തു.
ഈ നിഷാൻ ഇപ്പം ഭയങ്കര സെറ്റായിട്ടിരിക്കുകയാണല്ലോ.
ഇത് ബാഗ് എടുത്തോ.
അവൻ കലിപ്പ് തന്നെയാണ്. കാരണം അവന്റെ സ്കൂളിൽ നിന്നൊരു ടൂറിന് വേണ്ടി വന്നിട്ടുണ്ട് എറണാകുളത്തേക്ക് വേണ്ടി, ഏഹ് അവന്റെ കൂട്ടുകാർക്കൊക്കെ ഒപ്പം ഒരു ടൂറ്. പക്ഷേ മമ്മ പപ്പ അവർ രണ്ടുപേരും നിഷാൻ ഈ വയ്യാഴികയും ചുമയും ഒക്കെ.
ഇതിന്റെ ഒക്കെ എനിക്ക് സവാളയുണ്ട്. വേവുകയില്ല.
പപ്പയല്ല, മമ്മ മമ്മ മാത്രം.
നീ കരയാതെ നിഷാൻ, നീ കരയാതെ.
എനിക്കത് ഇഷ്ടമില്ല.
അയ്യോ, കൈ
ഒറ്റ ദിവസത്തെ ടൂറാണ്.
ആ വൺ ഡേ ടൂറ് എറണാകുളത്ത് മറൈൻ ഡ്രൈവ്, ഫോർട്ട് കൊച്ചിയിലൊക്കെ.
രാവിലെ പോയിട്ട് വൈകുന്നേരം വരും.
ടൂറിനിടയ്ക്ക് അവൻ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലോ എന്ന കരുതലും കാരണം അമ്മ പറഞ്ഞു നീ പോവണ്ട. അതിന്റെ ഒരു റിബൽ വർക്കാണ് നിഷാനോട് കാണിക്കുന്നത്.
കഴിഞ്ഞ മാസവും എറണാകുളം വഴി എല്ലാം കറങ്ങിയതാ അല്ലേ?
ഞാൻ ഇവിടുത്തെ പത്തിരി മൊത്തം കഴിക്കാൻ പോകും.
ഇതെല്ലായിടത്തും പോയത് തൃപ്പൂണിത്തുറ പാലസിലും മെട്രോ, വാട്ടർ മെട്രോയും
ഉം, അതെ.
മമ്മ, എന്നെ ഞാൻ ടൂറിന് പോകും.
എല്ലാം.
കഴിക്കാൻ പോയത്.
എന്തായാലും പുതിയൊരു റംസാൻ വിശേഷവുമായി വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഇവർക്കെല്ലാവർക്കും ഒപ്പം സങ്കടപ്പെട്ട നിഷാനുമൊപ്പം നിതിൻ.